ഇങ്ങോട്ട് ഇറങ്ങാൻ, പാൻറ്റിന്റെ അകത്തുനിന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ. അയ്യോ എന്റെ കൈ. ഇങ്ങോട്ട് ഇറങ്ങാൻ, തുണി മടക്കി വെക്കട്ടെന്ന്. ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് ഇറങ്ങടാ, ഇങ്ങോട്ട് ഇറങ്ങടാ. തുണി മടക്കി വെക്കട്ടെടാ, ഇങ്ങോട്ട് ഇറങ്ങടാ. നിന്നെയും കൂടെ ചേർത്ത് മടക്കി വയ്ക്കും ഞാൻ, നിന്നെയും കൂടെ ചേർത്ത് മടക്കി വയ്ക്കും ഞാൻ. ഏയ്. ഇങ്ങോട്ട് ഇറങ്ങാൻ, ഇങ്ങോട്ട് ഇറങ്ങടാ, ഇറങ്ങടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങടാ. തുണി മടക്കിട്ടടാ, ഇങ്ങോട്ട് ഇറങ്ങ. പിടിച്ച് ഇറങ്ങി വാടാ അങ്ങോട്ട്. പാൻറ് ഇടടാ, പാൻറ് മടക്കിട്ടൂടാ, ഇങ്ങോട്ട് ഇറങ്ങടാ. ഇങ്ങോട്ട് നഖം നഖം വെച്ചാൽ എന്നാ അള്ളണോ അള്ളണോ നഖം വെച്ച്. ഇങ്ങോട്ട് ഇറങ്ങ, തുണി മടക്കി വെക്കട്ടെന്ന്. പിടിച്ച് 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 കൊള്ളുന്നു, പിടിച്ച്. അയ്യോ എന്നെ കടിക്കണേ, എന്നെ കടിക്കണേ. തുണി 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 മടക്കാൻ സമ്മതിക്കോ? തുണി മടക്കാൻ സമ്മതിക്കൂടാ. നീ നീ മടക്കാൻ സമ്മതിക്കൂടാ. കുരുത്തക്കേട്, കുരുത്തക്കേടാണ്, കുരുത്തക്കേട്. നീ എന്റെ എട്ടേ കയറ്. ഇങ്ങോട്ട് വരാൻ, ഇറങ്ങിപ്പോടാ. തുണി മടക്കി വെക്കട്ടെടാ. അതിന്റെ ഇടയിൽ അതിന്റെ ഇടയിൽ ഒളിഞ്ഞ് ഒളിഞ്ഞ് കയറണു. തുണി മടക്കി വെക്കട്ടെടാ. നിന്നെയും കൂടെ ചേർത്ത് മടക്കി വെക്കും. ഇങ്ങോട്ട് വാടാ. ഇങ്ങോട്ട് വരാൻ. തുണി മടക്കിട്ടൂടാ. ഏയ് പോടാ, തുണി മടക്കിട്ടൂടാ. ഞാൻ മടക്കാൻ പറ്റടാ. ഊർത്തം കിട്ടതേ ഒരേ കുഷി. ഓട് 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 ഓട്. മടക്കി വെച്ചേക്കണ എല്ലാം എടുത്ത് എടുത്ത് കളയോ കളയോ കളയോ. തുണീന്റെ ഇടയിൽ കിടന്നാലും അറിയാൻ വയ്യ. അങ്ങോട്ട് ഇറങ്ങും, അങ്ങോട്ട് ഇറങ്ങും, അങ്ങോട്ട് ഇറങ്ങും. കുരുത്തം കിട്ടത്. തുണി മടക്കിട്ടൂടാ. മടിച്ച് വെച്ചേക്കുന്നതും കൂടെ നീ എടുത്ത് കളയുന്നുണ്ടല്ലേ. കുരുത്തം കെട്ടത്, കുരുത്തം കെട്ടത് ഞാൻ ചാടിച്ച് ശരിയാക്കണം. ശ്ശോ.
ഭയങ്കര കുണ്ടണി. അടി ഓട് ഓട് ഓട്. അടി ഇനിയിപ്പം എന്റെ കിട്ടും. ഓട് ഓട് ഓട്. കുണ്ടണി കുടുക്കയാ വരുത്. അവിടെ കട ഞാൻ തുണി മടക്കി തീരും വരേക്ക് അവിടെ കട. കുർത്തക്കേട്, ഭയങ്കര കുർത്തക്കേട്. മടക്കി വെക്കണത് എല്ലായിടത്തും കളയണ. കട കവറിന്റെ അകത്ത് കട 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 അവിടെ കട. ആ കുരുത്തക്കേട് കാണിക്കുമോ നീ? നീ കുരുത്തക്കേട് കാണിക്കുമോ നീ?